മംഗള ഇനത്തിൽപ്പെട്ട 200 കമുകിൻ തൈകളുണ്ട്. കുമിൾ രോഗമാണെന്ന് പറഞ്ഞതിനാൽ കുമിൾ നാശിനികൾ തളിച്ചു. എന്നിട്ടും കുറവില്ല. പത്തനംതിട്ടയിൽ നിന്ന് PB Kuttappan നായരുടെ ചോദ്യം. ഉത്തരം: പൂങ്കുല കരിച്ചിലും അടയ്ക്ക കൊഴിച്ചിലും എന്ന കുമിൾ രോഗമാകും. ഉൽപാദനം ഗണ്യമായി കുറയ്ക്കുന്ന ഒരു പ്രധാന രോഗമാണിത്. വർഷം മുഴുവനും കാണപ്പെടാറുണ്ടെങ്കിലും വേനൽക്കാലത്താണ് കൂടുതൽ രൂക്ഷം. പ്രത്യേകിച്ച് ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് കാണുക. നിയന്ത്രണ മാർഗങ്ങൾ: രോഗം ബാധിച്ച ഉണങ്ങിയ അടയ്ക്കാക്കുലകൾ തോട്ടത്തിൽ നിന്ന് നീക്കി തീയിട്ട് നശിപ്പിക്കുക. ഇതുവഴി പുതിയ രോഗവ്യാപനം തടയാൻ കഴിയും. കുലകളിൽ മിക്കതിലും പെൺപൂക്കൾ വിരിഞ്ഞു കഴിയുന്ന സമയത്ത് 3 ഗ്രാം മാങ്കോസെബ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. വീണ്ടും 30 ദിവസം കഴിഞ്ഞ് മരുന്ന് തളി ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഇങ്ങനെ രോഗബാധ നിയന്ത്രിക്കാം. ഫെബ്രുവരി മാർച്ച് മാസം തടമെടുത്ത് കുമ്മായം 150 ഗ്രാം വീതം മരമൊന്നിന് ഇട്ടുകൊടുക്കണം. ജൈവവളം 10 കിലോ വീതം ചേർക്കാം. ശുപാർശ ചെയ്ത അളവിൽ രാസവളങ്ങളും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.